ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇതാ ഞാൻ പാക്കിങ്ങിലാണ് കേട്ടാ. മക്കളെ അങ്ങ് ഡൽഹിയിലോട്ട് വിടാനുള്ള പാക്കിങ്ങാണ്. ബീഫ് ഫ്രൈ ഉണ്ട്, മീൻ വറ്റിച്ചതുണ്ട്, ആ മീനച്ചാറുണ്ട്, കടല മുട്ടായി ഉണ്ട്, പിന്നെന്താ ആ അപ്പുറം എന്തോ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കായട് കായട് നമ്മളെ കായും ഓയിലും ഇട്. അവിടെ കിട്ടാത്തതാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ കായം, ഇത് കോക്കനട്ട് ഓയിൽ, അത് നമ്മുടെ ലക്ഷദ്വീപിലെ സ്വന്തമാണ്. പിന്നെ ട്യൂണ ടിന്ന് പാക്കിങ് കഴിഞ്ഞു, മാസം ടിന്നും എല്ലാം കഴിഞ്ഞു. ഇങ്ങനെയാണ് ഞങ്ങളുടെ ലക്ഷദ്വീപുകാരുടെ യാത്ര. ലക്ഷദ്വീപിൽ സ്പെഷ്യൽ എന്താണോ അതൊക്കെയാണ് കൊണ്ടുപോകാൻ. പിന്നെ അവിടെ കിട്ടുന്ന എന്തൊക്കെയാണ് അതൊക്കെ പിന്നെ നമുക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവരാക്കട്ടെ. അങ്ങനെ ഇതാ എല്ലാം പാക്ക് ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ ഇതൊരു കാർഡ്ബോർഡിൻ്റെ ബോക്സിലാക്കിയിട്ട് കംപ്ലീറ്റ് കെട്ടി വെക്കണം. അങ്ങനെ കുട്ടികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ടൈം കൊണ്ട് ഇതാ ഞാൻ എല്ലാം പാക്കിങ് കഴിഞ്ഞു, അഡ്രസ്സും എഴുതി അങ്ങ് പിന്നെ പുറപ്പെടാറായിട്ടാ. അപ്പോൾ മക്കൾ കൂടെ തന്നെ, മോള് കൂടെ തന്നെ ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ ശേഷം. പിന്നെ ഇന്നാണിപ്പോൾ അവർ ഡൽഹിയിലോട്ട് പോകുന്നത്. അങ്ങനെ അവർ റെഡിയായി ഇതാ പുറപ്പെട്ട് അവരുടെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ പുറത്ത് വെച്ച്. അപ്പോൾ കൂടെ സഹലും കൂടി പോകുന്നുണ്ട് കേട്ടോ. കൊണ്ടുപോയി ആക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ മിനിയാന്നല്ലേ ദുബായിൽ നിന്ന് എത്തിയത്. അപ്പോൾ കുറച്ച് പണി ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ സഹലിനെ കൂടെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയിട്ട് ലഗേജൊക്കെ ഇറക്കിയിട്ട് ഞാൻ അകത്താക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൂടെ പോകുന്നതാട്ടാ. എയർപോർട്ടിൻ്റെ അകത്ത് അവർ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ യാത്ര പറഞ്ഞിട്ട് അവർ അകത്ത് കയറാൻ വേണ്ടിയാണ്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ പോയി വരട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.